ജീവകാരുണ്യ പ്രവർത്തകയും ലണ്ടൻ പ്രവാസിയുമായ റെഡ് സ്റ്റാർ തങ്കമണി നമ്പലാട്ട് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സിന്റെ ഉദ്ഘാടനം മുൻ എം എൽ എയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തകയും ലണ്ടൻ പ്രവാസിയുമായ തങ്കമണി നമ്പലാട്ടിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച അനുമോദന സദസ്സ് മുൻ എം എൽ എയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂരിൽ നിന്ന് അവരുടെ ജീവിത അതിൻ്റെ ജീവിതത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ജോലിയുടെ ഭാഗമായി വിദേശത്ത് പോയി മഞ്ഞത്തും മഴയത്തുമെല്ലാം നല്ല പോലെ കഷ്ടപ്പെട്ട് അവരുടെ സമ്പാദ്യത്തിൻ്റെ ഒരു നല്ലൊരു പങ്ക് ഈ പഴയന്നൂരിൻ്റെ മണ്ണും പരിസരത്തെ പ്രദേശത്തുമെല്ലാം വലിയ തോതിൽ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടതടവില്ലാതെയാണ് നമ്മുടെ തങ്കമണി ചേച്ചി ഈ നാടിന് വേണ്ടി, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളെപ്പോലെ കുഞ്ഞുമക്കൾ, സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ, അത് പഠനത്തിൽ മാത്രമല്ല മറ്റ് കഴിവുകൾ തെളിയിച്ചപ്പോൾ ഇവിടെ അവാർഡ് അല്ലെങ്കിൽ അവരുടെ സമ്മാനം അർഹരായ ഒട്ടേറെ രംഗത്ത് കഴിവ് കഴിവ് തെളിയിച്ച കുട്ടികളുണ്ട്. സ്പോർട്സ് രംഗത്തായാലും കല കലയിലായാലും വിദ്യാഭ്യാസത്തായാലും അങ്ങനെ ഒരുപാട് രംഗത്തെല്ലാം കഴിവ് തെളിയിച്ച ഒരുപാട് കുട്ടികൾക്കും നല്ല പോലെ പ്രോത്സാഹനം കൊടുക്കും തങ്കമണി ചേച്ചി. എങ്ങനെ ഈ തങ്കമണി ചേച്ചിക്ക് ഇങ്ങനെ കഴിയുന്നത്? തങ്കമണി ചേച്ചിയുടെ ഫോട്ടോ എല്ലാം ചിലപ്പോൾ എനിക്ക് വാട്സപ്പിലോട്ട് തരും. നമുക്കെല്ലാം സങ്കടം തോന്നും. അവരുടെ വീടും താമസിക്കുന്ന സ്ഥലവും അവരുടെ ജനൽ പോലും ഐസ് കട്ട വെച്ച് പൊതിഞ്ഞിട്ടുണ്ടാവും. അതിനകത്ത് അവർ അതിൻ്റെ പുറത്ത് ആ ഐസ് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള വേഷമൊക്കെ കെട്ടി പുറത്ത് നിന്ന് ഫോട്ടോ അയച്ചു തരും. ഇതാണ് എൻ്റെ അവസ്ഥ സാറേ എന്നൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഇതാണ് ഇത് അവസ്ഥ സഖാവേ എന്നെല്ലാം പറഞ്ഞ് ഞങ്ങൾക്ക് അയച്ചു തരും. പക്ഷെ നമ്മൾ നമ്മളെന്താ അറിയോ, ആ അവസ്ഥയിൽ നിന്ന് ഈ നാടിനെ ആലോചിച്ച് അവരുടെ വയസ്സുകാലത്ത് ഞാൻ വയ്യാതെ കിടന്നാലൊന്ന് മാറ്റി വെക്കണം എന്ന് പോലും ചിന്തിക്കാതെ ഞാൻ പലപ്പോഴും ചോദിക്കും, എന്തെങ്കിലും ഒരു സേവിങ്സ് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് മാറ്റി വെച്ചൂടെ?
ഭാവിയിൽ അവിടെ തന്നെയല്ല, ഈ നാട്ടിൽ വന്ന് നാട്ടിൽ വന്ന് കൂടി നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ എന്തെങ്കിലും മാർഗം കണ്ടെത്തി വെക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ, അത് സാരില്ല, പഴയന്നൂരിലെ ആളുകൾക്ക് വേണ്ടിയല്ലേ, എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയല്ലേ എന്ന അർത്ഥത്തിലാണ് അവർ മറുപടി പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ അപൂർവമാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്. നമ്മുടെ പഴയന്നൂർ സ്കൂളിൽ തന്നെ ഞാൻ എം എൽ എ ആയ സമയത്ത് ഒരുപാട് വികസന പ്രവർത്തനം ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ തങ്കമണി ചേച്ചി.
Pazhayannur Government Higher Secondary School P T A President P A Noushad അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം കെ എം അസീസ്, പ്രധാന അധ്യാപിക പി എസ് ഗീത, അധ്യാപികമാരായ നിമിഷ Mary Joy, Bindu, P T A vice president N V Narayanankutty, Kalamandalam Parameswaran എന്നിവർ പ്രസംഗിച്ചു. C C V news, Pazhayannur.